ഉത്രാടപ്പാച്ചിലിന്റെ അവസാന സമയമാണ്. ഏതായാലും പാച്ചിലൊക്കെ കഴിഞ്ഞ് ആളുകൾ പിന്നീട് ഇവിടെ എത്തുന്നത് ഇവിടെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം തലസ്ഥാനത്ത് ഓണം ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ടെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് കനകക്കുന്നിലെ ഈ പ്രദേശമാണ്. അതായത് ഇവിടെ രണ്ടുപേരുണ്ട്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഇവിടെ എത്തിയപ്പോ എങ്ങനെയുണ്ട്? ലൈറ്റാ കണ്ടിട്ട് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അതെ.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. ഞങ്ങൾ ശല്യപ്പെടുത്തിയോ?
ഇല്ലില്ല.
ഇല്ല. അപ്പൊ കനകക്കുന്നിൽ ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി മടങ്ങാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു, ഇനി നാളെ തിരുവോണത്തിനോട് പോവാണ്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നാളെ തിരുവോണത്തിന്റെ. അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ലൈറ്റൊക്കെ കണ്ടിട്ട്?
നന്നായിരുന്നു അല്ലേ?
എങ്ങനെയുണ്ട്? എന്തായാലും ഇവിടെ ഒഴിവാക്കാൻ പറ്റില്ല ഓണാഘോഷം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
അതെ, അങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരംകാർക്ക് ഇവിടെ ഒഴിവാക്കിക്കൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. കണ്ടില്ലേ ആളുകൾ ഉത്രാടപ്പാച്ചിലിലെ തിരക്കൊക്കെ കഴിഞ്ഞ് സംഗീതം ആസ്വദിച്ച് കലാകായിക പ്രകടനങ്ങൾ കണ്ടിട്ട് അവർ മടങ്ങി എന്തായാലും ഇങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്, മടങ്ങി പോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി ആളുകളെ നമുക്ക് കാണാം. എന്തായാലും നമ്മൾ നോക്കി ചിരിക്കുന്നുണ്ട്. പറയൂ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ, വൈബൊക്കെ എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ലൈറ്റും കാര്യങ്ങളുമാണ് ഏറ്റവും പ്രധാനം.
ആ, അതെ അതെ, ലൈറ്റും കാര്യങ്ങളുമാണ് പ്രധാനം.
അമച്ചർ നാടകം നടത്തുന്ന സ്റ്റേജ് വളരെ ബുദ്ധിമുട്ടാണ്. സ്റ്റേജ് ഇങ്ങനെയല്ല വേണ്ടുന്നത്. നാടകം നടത്തുമ്പോൾ അതിൻ്റെ രീതിയിൽ കർട്ടൻ വേണം, മറ്റേ അതെ, അത് ഈ രീതിയിലല്ല നാടകം നടത്തേണ്ടുന്നത്.
കലാകാരനാണോ? ആ ആ
ആ നാടകം നടത്തുന്ന സ്റ്റേജ് ഇങ്ങനെയല്ല.
അല്ല, ആ തൊട്ടിപ്പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വേദികളാണ്.
നാളെ അവർ ചെയ്യാമെന്ന് പറഞ്ഞേക്കണ്, ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കലാകായിക പ്രകടനങ്ങൾ കാണാം. എന്തായാലും ഇവിടെ നാടകങ്ങൾ അരങ്ങേറുകയാണ്. തൊട്ടുപുറത്ത് കളരിപ്പയറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലവുമുണ്ട്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ഓണം തിരുവനന്തപുരംകാർക്ക് ആഘോഷിക്കാൻ ഒരു പ്രത്യേക സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഓണം വാരാഘോഷം നടക്കുകയാണ്. അങ്ങനെ വിവിധ കലാകാരന്മാരുടെയും കലാപ്രകടനങ്ങൾ കാണാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്നിട്ട് നമുക്കിവിടെ ഈ വൈകുന്നേരം ഇവിടെ ചിലവഴിച്ച് മടങ്ങാം എന്നുള്ള വലിയ സൗകര്യവും ഇവിടെയുണ്ട്. എന്തായാലും ഓണം അത് തിരുവനന്തപുരത്ത് കളറാണ്. പ്രേം ശശിക്കൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Thiruvananthapuram.